നമ്മുടെ വീണ്ടെടുപ്പുകാരനും വിശുദ്ധനും വലിയവനുമായ നമ്മുടെ കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമുക്ക് ദാനം ചെയ്ത ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മെ വീണ്ടെടുത്ത നമ്മുടെ കർത്താവ് എത്ര വലിയവനാണ്. ഇസ്രായേലിനെ വീണ്ടെടുത്ത ദൈവം മഹാപരിശുദ്ധനും മഹാ തേജസ്സുള്ളവനുമായ കർത്താവാണ്. ആ കർത്താവ് നമ്മെയും വീണ്ടെടുത്തു. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളായ നാം ഭാഗ്യമുള്ളവരാണ്. നാം ആരാണ് ദൈവത്തിന് എന്നുള്ളത് കാണിക്കുന്ന ഒരു മനോഹര വേദഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യം. നാം അവിടെ നിന്നും കാണുന്നത് നാം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. നാം ദൈവത്തിന് പ്രിയർ. അതെത്ര മനോഹരമായ ഒരു ചിന്തയാണ്. യെശയ്യാവ് 43-ന്റെ 1-ാം വാക്യത്തിൽ നാം കാണുകയാണ്, We are the possession of God. We belong to God. ഇപ്പോഴോ യാക്കോബെ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. പഴയ നിയമത്തിൽ യാക്കോബ് എന്ന പേരോടുകൂടെ അറിയപ്പെട്ട ഇസ്രായേൽ, യാക്കോബിന്റെ സന്തതി പരമ്പര, അവരോടുള്ള ബന്ധത്തിൽ ദൈവം അവർക്ക് നൽകുന്ന അരുളപ്പാടാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നീ എനിക്ക് ഉള്ളവൻ. ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ നിങ്ങളും ഞാനും വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഓമന പേര് ചൊല്ലി നമ്മെ അവൻ വിളിച്ചിരിക്കുന്നു. നാം ദൈവത്തിന്റെ വകയാണ്. കാരണം അവൻ നമ്മളെ വില കൊടുത്ത് വാങ്ങിയവരാണ്, വീണ്ടെടുത്തവരാണ്. യേശുക്രിസ്തുവിന്റെ രക്തം കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ നാം ദൈവത്തിന് പ്രിയരാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതുകൊണ്ട് നാം ദൈവത്തിന്റെ വകയാണ്. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല.
We are protected by God. അതെ, ദൈവം തന്റെ ജനമായ ഇസ്രായേലിന് കൊടുത്ത വാഗ്ദത്തമാണ് ദൈവം അവരെ അനുഗ്രഹിക്കും, അവരെ സംരക്ഷിക്കും എന്നുള്ളത്. ഇസ്രായേൽ ജനത്തെക്കാൾ എത്രയോ പ്രിയപ്പെട്ടവരായി നാം യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവർ തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ വേദഭാഗം രണ്ടാമതായി പഠിപ്പിക്കുന്ന കാര്യം, നാം യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മെ സംരക്ഷിക്കുന്നവൻ നമ്മുടെ കർത്താവാണ്. നമുക്ക് വെള്ളത്തിലും തീയിലും നാശമില്ല എന്ന് പറയുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന, കരുതുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജാഗരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് രണ്ടാമതായി നമ്മെ സംരക്ഷിക്കുന്നത് നമ്മുടെ ദൈവമാണ്. നമ്മെ വീണ്ടെടുത്ത ദൈവം നമ്മെ സംരക്ഷിക്കുന്നു. മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ, നിന്റെ മറുവിലയായി ഞാൻ മിസ്രയീമിനെയും നിനക്കു പകരമായി കൂശിനെയും സെബയെയും കൊടുത്തിരിക്കുന്നു. അവിടെ നാം കാണുന്നത് we are saved by God and we are redeemed by God. അവിടെ നിന്നും നമുക്ക് കാണുവാൻ കഴിയുന്നത് ഞാൻ നിന്റെ രക്ഷകൻ എന്നാണ്. നമുക്ക് പകരമായി ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നൽകി. അതുകൊണ്ട് പുതിയ നിയമവിശ്വാസികളായ നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്. നമ്മുടെ രക്ഷകൻ നമ്മളെ രക്ഷിച്ചു. അതുകൊണ്ട് നാം ദൈവത്തിന്റെ മക്കളാണ്. നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുകയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. You are precious to me and I honour you. You are honoured before me and I have loved you. നീ എനിക്ക് മാന്യനാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എനിക്ക് വിലയേറിയവനാണ് എന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് പറയുകയാണ്. നാം ദൈവത്തിന് വിലയേറിയവര് ആയതെങ്ങനെയാണ്? തന്റെ പ്രിയനായ പുത്രനിൽ നമ്മളെ വലിയ വില കൊടുത്ത്, തന്റെ പുത്രന്റെ രക്തം വില കൊടുത്ത് വാങ്ങിയത് കൊണ്ട്, അവന്റെ ജീവൻ നൽകി നമ്മെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് we are very precious to God. നാം ദൈവത്തിന് വളരെ വിലയേറിയവരാണ്. തന്നെയുമല്ല, നാം മാന്യരും ആണ്.
എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സന്നിധിയിൽ നാം ആദരിക്കപ്പെടുകയാണ്. ദൈവം നമുക്ക് വലിയ വില തന്നിരിക്കുന്നു, നമ്മെ ഏറ്റവും മാനിച്ചിരിക്കുന്നു. അവിടെ നാം വായിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. നിത്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ച ദൈവം നമ്മെ ആദരിക്കുന്നു, നമ്മെ വിലയേറിയവരായിട്ട് എണ്ണുന്നു എന്നുള്ളത് എത്രയോ വലിയ കാര്യമാണ്. അതിന്റെ കാരണം തന്റെ മടിയിലിരിക്കുന്ന പുത്രനെ നൽകി നമ്മെ സ്നേഹിച്ച സ്നേഹം അതിന്റെ ശ്രേഷ്ഠതയാണ്. അവനിൽ നമുക്ക് ലഭിച്ച ഈ ആദരവിനായി, ബഹുമാനത്തിനായി, സ്ഥാനത്തിനായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അഞ്ചാമതായി നാം കാണുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ സന്തതിയെ ഞാൻ കിഴക്കു നിന്ന് വരുത്തുകയും പടിഞ്ഞാറു നിന്ന് നിന്നെ ശേഖരിക്കുകയും ചെയ്യും. അവിടെ നാം കാണുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Don't fear, I am with you. നമ്മുടെ തലമുറയെ കുറിച്ച് നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാവിയെ ഓർത്ത് നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാവി അവന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതെ, ഈ വാഗ്ദത്തം നമുക്ക് എത്ര വിലയേറിയ ഒരു വാഗ്ദത്തമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ദൈവം നമ്മളോട് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്റെ സന്തതിയെ ഞാൻ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നമ്മോട് കൂടെയുള്ള ദൈവം, നാം അവന് വിലയേറിയവരാകയാൽ, അവൻ നമ്മെ സ്നേഹിച്ചത് കൊണ്ട് അവന്റെ മുമ്പിൽ നാം മാന്യരാകയാൽ കൈവിടാതെ ഉപേക്ഷിക്കാതെ കൂടെ ഇരിക്കുന്ന ദൈവം. നമ്മൾ അടുത്തതായി കാണുന്നത് ആറാമത്തെ വാക്യത്തിൽ ആറാമത്തെ കാര്യം കാണുകയാണ്. ഞാൻ വടക്കിനോട് തരികയെന്നും തെക്കിനോട് തടുത്തു വയ്ക്കരുതെന്നും കൽപ്പിക്കും. ദൂരത്തു നിന്ന് എന്റെ പുത്രന്മാരെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എന്റെ പുത്രിമാരെയും എന്റെ നാമത്തിൽ വിളിച്ചും. അവിടെ നാം കാണുന്നത് ദൈവം അവന്റെ പുത്രന്മാരും പുത്രിമാരുമാക്കി നമ്മളെ തീർത്തു. We are the children of God. We are the sons of God. We are the daughters of God. നാം ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമാണ്. യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു.
ആ നിലയിൽ ദൈവത്തിന്റെ പുത്രിപുത്രന്മാരായി നാം തീർന്നു. നാം എത്രയോ വലിയ ഭാഗ്യമുള്ള പദവിയുള്ളവരാണ്. നമ്മുടെ സ്ഥാനം എത്ര ഉന്നതമാണ്. സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കൾ, പുത്രിപുത്രന്മാർ എന്നുള്ള പദവി നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് ഈ ഉന്നതമായ പദവി ലഭിച്ചത് അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നാം ഏറ്റെടുത്തത് കൊണ്ടാണ്. നാം എത്ര ധന്യരാണ്. ഏഴാമത്തെ കാര്യം നാം വായിക്കുന്നത് ഏഴാം വാക്യത്തിലാണ്. എന്റെ നാമത്തിൽ വിളിച്ചും എന്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചുണ്ടാക്കിയും ഇരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും. ഇവിടെ നാം കാണുന്നത്, we are called by his name and we are created for his glory. നിങ്ങളെയും എന്നെയും തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിളിച്ചു, വേർതിരിച്ചു, മക്കളും അവകാശികളുമാക്കി തീർത്തു. We are created for God's glory. നാം ദൈവത്തിന്റെ മഹത്വത്തിനായി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ദൈവത്തിന് സ്തോത്രം. നിങ്ങളെയും എന്നെയും തന്റെ പുത്രനിലൂടെ വിളിച്ചു വേർതിരിച്ച് മക്കളും അവകാശികളുമാക്കി തീർത്തപ്പോൾ നിങ്ങളും ഞാനും പുതിയ സൃഷ്ടിയായി തീർന്നു. 2 കൊരിന്ത്യർ 5:17 നാം അത് വായിക്കുന്നു. നാം പുതിയ സൃഷ്ടിയാണ്. പുത്രനായവനിൽ നമ്മെ സൃഷ്ടിച്ചു. നമ്മെ സൃഷ്ടിച്ചത് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടാണ്. പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമ്മളെ മക്കളാക്കി തീർത്ത ദൈവം നാം അവന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നാം അവന്റെ മഹത്വത്തിനായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇന്ന് നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മളെ നിത്യസ്നേഹത്താൽ സ്നേഹിച്ച് വിളിച്ചു വേർതിരിച്ച് വില കൊടുത്തു വാങ്ങി നമ്മെ മാന്യരായി ആദരിക്കപ്പെട്ട സ്ഥാനം നൽകി സ്നേഹിക്കുന്ന ദൈവത്തെ എത്രയധികം നാം മഹത്വപ്പെടുത്തണം. തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഏറ്റവും ഉയർത്തി പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നാം നെടുമ്പാട് വീണ് അവന് സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കാം. കാരണം നമ്മുടെ ദൈവം സ്തുതി സ്തോത്രങ്ങൾക്ക് യോഗ്യനാണ്. നമ്മെ വീണ്ടെടുത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മെ അവന്റെ മക്കളും അവകാശികളുമാക്കി തീർത്ത ദൈവം എത്ര കരുണയുള്ളവനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർത്ത് നമുക്ക് പിതാവിന് സ്തോത്രം ചെയ്യാം. തന്റെ നിത്യമായ സ്നേഹത്തെയും കരുണയെയും ഓർത്ത് നമുക്ക് അവന്റെ നാമത്തെ ഏറ്റവും ഉയർത്താം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചതിനായി, ഞങ്ങളെ അങ്ങയുടെ വകയാക്കി തീർത്തതിനായി, ഞങ്ങളെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയതിനായി, ഞങ്ങളെ ആദരിച്ചതിനായി, സ്നേഹിച്ചതിനായി, ഞങ്ങളെ മാന്യരായി എണ്ണിയതിനായി, ഞങ്ങളെ മക്കളാക്കി തീർത്തതിനായി, ഞങ്ങളിൽ അനുഭവിക്കുന്ന സകല നന്മകൾക്കായി ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കാമെന്നുള്ള വാഗ്ദത്തത്തോടുകൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അങ്ങയുടെ അവകാശികളാക്കി തീർത്ത് ഞങ്ങളെ നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ട് നിർത്തിയിരിക്കയാൽ സ്തോത്രം. കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. കാണാതെ പോയി ഞങ്ങളെ തിരഞ്ഞു രക്ഷിച്ച് ദൈവത്തിന്റെ വകയാക്കി, മക്കളാക്കി, അവകാശികളാക്കി, നിത്യ സൗഭാഗ്യത്തിന്റെ അവകാശം തന്ന ദൈവത്തിന് ഞങ്ങൾ സകല മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.